നമസ്കാരം. ഭാരതം ആഗോള ശക്തിയായി മാറുന്നതിൽ ചിലർ സന്തുഷ്ടരല്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഒരു സർവാധികാരിക്ക് ഇന്ത്യയുടെ ഉയർച്ച ഇഷ്ടപ്പെടുന്നില്ല. മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് വില ഉയർത്താനാണ് ചിലരുടെ ശ്രമമെന്നും രാജ്നാഥ് സിംഗ് കുറ്റപ്പെടുത്തി. ഒരു ശക്തിക്കും ഇന്ത്യയുടെ വളർച്ച തടയാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ വിമർശിക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ വളരുന്നതിൽ യു എസിന് അതൃപ്തിയുണ്ട്. ഇന്ത്യ വികസിക്കുന്നതിൽ സന്തുഷ്ടരല്ലാത്ത ചിലരുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിലയേറിയതാക്കാൻ ചിലർ ശ്രമിക്കുന്നു. അങ്ങനെ വില വർദ്ധിക്കുമ്പോൾ ലോകം അവ വാങ്ങുന്നത് അവസാനിപ്പിക്കുന്നു. ഇന്ത്യ വേഗത്തിൽ മുന്നേറുകയാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ പറയുന്നത്. ലോകത്തിലെ മറ്റൊരു ശക്തിക്കും ഇന്ത്യയുടെ ശക്തിയും വളർച്ചയും തളർത്താൻ കഴിയില്ല. സബ്കെ ബോസ് തോ ഹം ഹേ, അഥവാ എല്ലാവരുടെയും ബോസ് ഞാനാണ്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യ ഇത്ര വേഗത്തിൽ മുന്നേറുന്നത്? ട്രംപിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിലവിലെ സാഹചര്യങ്ങളൊന്നും പ്രതിരോധ കയറ്റുമതിയെ ബാധിച്ചിട്ടില്ല. അതേസമയം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലായിരം കോടിയിലധികം പ്രതിരോധ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതാണ് ഭാരതത്തിന്റെ ശക്തി. ഇതാണ് പുതിയ ഭാരതത്തിന്റെ പുതിയ പ്രതിരോധ മേഖലയെന്നും രാജ്നാഥ് സിംഗ് പറയുന്നു. അതേസമയം ഇന്ത്യക്ക് അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നീക്കത്തിന് തിരിച്ചടി നൽകാൻ ആലോചിക്കുകയാണ് ഇന്ത്യ. അലൂമിനിയം, സ്റ്റീൽ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് പകരം തീരുവ ഈടാക്കാനാണ് ആലോചന. റഷ്യ യു എസ് ചർച്ചകളിൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തിയ വിഷയവും ഉയർന്നു വരാനാണ് സാധ്യതയെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ ഉത്തരവ് വന്നത്. നാല് ദിവസത്തിനിപ്പുറവും ഇത് പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ അമേരിക്കൻ ഭരണകൂടത്തെ സമീപിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ട്രംപിനെ വിളിക്കാനും തയ്യാറായിട്ടില്ല. അമേരിക്കൻ നീക്കത്തെ നേരിടുമെന്ന സന്ദേശമാണ് ഇതിലൂടെ ഇന്ത്യ നൽകുന്നത്. എന്നാൽ ഇത് മാത്രം മതിയാകില്ല എന്ന വികാരം ബി ജെ പിയിലും ആർ എസ് എസിലും ശക്തമാകുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ പകരം തീരുവ പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം ശക്തമാണ്. അമേരിക്കയിൽ നിന്നുള്ള അലൂമിനിയം, സ്റ്റീൽ എന്നിവയ്ക്ക് അൻപത് ശതമാനത്തിന് മുകളിൽ തീരുവ ഏർപ്പെടുത്താനുള്ള ശുപാർശ കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്തേക്കും. ലോക വ്യാപാര കരാറിന്റെ ലംഘനമാണ് അമേരിക്ക നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി ഇതിനകം ഇന്ത്യ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന തുണിത്തരങ്ങൾക്കും തീരുവ കുത്തനെ ഉയർത്താനുള്ള നിർദ്ദേശവും പരിഗണനയിലാണ്. അതേസമയം യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അലാസ്കയിൽ നടക്കാനിരിക്കുന്ന Trump പുടിൻ ഉച്ചകോടിയെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം ഈ തന്ത്രപ്രധാനമായ നീക്കത്തിന് പിന്തുണ അറിയിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണം. അമേരിക്കയും റഷ്യയും തമ്മിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ കൂടിക്കാഴ്ചയ്ക്ക് ധാരണയായതിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. നിലവിലെ സംഘർഷത്തിന് അന്ത്യം കുറിക്കാനും സമാധാനത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കാനും ഈ ഉച്ചകോടിക്ക് സാധിക്കുമെന്ന പ്രത്യാശയും പ്രസ്താവന പങ്കുവച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പുടിൻ നടത്തുന്ന ആദ്യ അമേരിക്കൻ സന്ദർശനം കൂടിയാണിത്. യുക്രൈൻ പ്രതിസന്ധിക്ക് ദീർഘകാല സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുക എന്നതിലാണ് ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നും ക്രെംലിൻ വൃത്തങ്ങൾ അറിയിച്ചു. ഈ പ്രക്രിയ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും ക്രിയാത്മകമായി സഹകരിക്കാൻ മോസ്കോ തയ്യാറാണെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.